നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായതിനെ തുടർന്ന് താരസംഘടനയായ അമ്മയിൽ നിന്ന് ദിലീപ് മാറി നിന്നത് അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണെന്ന് നടൻ ദേവൻ പറഞ്ഞു. ഒരു ആരോപണം വന്നാൽ അടുത്ത നിമിഷം തന്നെ ആ അംഗത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതിന് കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കണം. ദിലീപിന്റെ വിഷയത്തിൽ സംഘടന അത് നോക്കിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരു മലയാളം ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും വലിയ രീതിയിലുള്ള സമ്മർദ്ദം കാരണമാണ് ആ സമയത്ത് അങ്ങനെയൊരു തീരുമാനമുണ്ടായത്. മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചായിരുന്നു അമ്മയുടെ യോഗം. ഞങ്ങൾക്ക് അകത്തിരിക്കുമ്പോൾ പുറത്ത് ദിലീപിനെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ബഹളമായിരുന്നു. അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളും സമരങ്ങളും. മമ്മൂട്ടിയുടെ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ കൊണ്ടുപോയി റീത്ത് സമർപ്പിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതായത് അമ്മ സംഘടനയ്ക്ക് റീത്ത് സമർപ്പിക്കുകയാണ്. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെയാണ് ചെയ്തത്. ആ സാഹചര്യത്തിൽ അകത്തിരിക്കുകയായിരുന്ന ഞങ്ങൾ എല്ലാവരും വലിയ രീതിയിൽ വേദനിച്ചു. മോഹൻലാലിനും മമ്മൂട്ടിക്കും ഉണ്ടായിരുന്നു. അത്തരം സമ്മർദ്ദങ്ങളാണ് ആ തീരുമാനത്തിലേക്ക് നയിച്ചത്. പുറത്താക്കുന്നതിന് മുമ്പ് ദിലീപിന് എന്താണ് പറയാനെന്നറിയാൻ ഒരു നോട്ടീസ് നൽകണം. പിരിച്ചുവിടാനുള്ള കാരണം കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം വിശദീകരണം നൽകണമെന്നാണ് സംഘടനയുടെ ബൈലോ പറയുന്നത്. ആ നോട്ടീസിന് മറുപടി നൽകാതിരിക്കുകയോ വിശദീകരണം തൃപ്തികരം അല്ലാതിരിക്കുകയോ ചെയ്താൽ സസ്പെൻഡ് ചെയ്യാം. പിന്നീടും കേസും കാര്യങ്ങളുമെല്ലാം പോകുന്നതിനനുസരിച്ച് അവസാന നടപടിയാണ് പുറത്താക്കലെന്ന് കടക്കുന്നതെന്നും ദേവൻ പറഞ്ഞു. സംഘടനയുടെ തീരുമാനത്തിനായി ദിലീപ് കോടതിയിൽ പോയിരുന്നെങ്കിൽ അത് അമ്മയ്ക്ക് വലിയ പ്രശ്നമാകുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മഹാമനസ്സുകൊണ്ട് കോടതിയിൽ പോയില്ല. മാത്രമല്ല സ്വമേധയാ പിന്മാറി. ഞാൻ കാരണം അമ്മയ്ക്കൊരു ദോഷം വരരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ആ ദിലീപിന്റെ മഹാമനസ്സ് തന്നെയായിരുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന പൂർണ്ണ വിശ്വാസം ദിലീപിനുണ്ടായിരുന്നു. ഞാനടക്കം അംഗമായ ഒരു കമ്മിറ്റിയാണ് ദിലീപിനെ പുറത്താക്കിയത്. നമ്മളൊക്കെ അന്ന് നിസ്സഹായരായിരുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് ആ തീരുമാനത്തിലേക്ക് എത്തിയത്. പൊതുജനങ്ങളും മാധ്യമങ്ങളും പ്രീതിപ്പെടുത്തിയേ പറ്റൂ എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. എല്ലാവരും വന്ന് സമ്മർദ്ദത്തിലാക്കി സംഘടനയെ കോർണർ ചെയ്തു. ദിലീപ് പുറത്തായില്ലെങ്കിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും മാധ്യമങ്ങൾ കാണും അതാ എന്നൊക്കെ പറഞ്ഞ താരങ്ങളുണ്ടായിരുന്നു. അതായത് ദിലീപിനെ ഈ നിമിഷം തന്നെ പുറത്താക്കണമെന്ന് വാദിക്കുന്ന ചിലരെ ഞാൻ അകത്ത് കണ്ടു. മമ്മൂട്ടിക്കും മോഹൻലാലിനും വരെ ഒന്നും മിണ്ടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സമ്മർദ്ദതന്ത്രം അവിടെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് നിയമപരമോ അല്ലാഞ്ഞിട്ടും ദിലീപിനെ പുറത്താക്കിയത്.